സു സുതി വാത്മീകം, ശിക്കാരി ശംഭു, ഇടി, അതേ കൺകൾ, സീറോ, അച്ചായൻസ് തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായ നടിയാണ് ശിവദ. മലയാളത്തിനു പുറമെ തമിഴിലും അറിയപ്പെടുന്ന അഭിനേതാവാണ് ഇവർ. 2009-ൽ രഞ്ജിത്ത് നിർമ്മിച്ച് ലാൽ ജോസ് സംവിധാനം ചെയ്ത കേരള കഫേയിലൂടെയാണ് ശിവദ അഭിനയ രംഗത്തേക്ക് വരുന്നത്. തുടക്കകാലം മുതൽ സിനിമകൾ വളരെ സൂക്ഷ്മതയോടെ തിരഞ്ഞെടുക്കുന്ന അഭിനേത്രിയാണ് ശിവദ. ഇന്റിമേറ്റ് രംഗങ്ങളിൽ അഭിനയിക്കാൻ തനിക്ക് വിമുഖതയുണ്ടെന്ന് ശിവദ പറയുന്നു. ഇന്റിമേറ്റ് സീനുകളും എക്സ്പോസിംഗ് രംഗങ്ങളും ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് താൻ ഒഴിവാക്കിയ സിനിമകളുണ്ടെന്നും ശിവദ പറയുന്നു. ഇന്റിമേറ്റ് സീൻ ചെയ്യുന്നവരെ കാണുമ്പോൾ അവരുടെ കോൺഫിഡൻസിൽ അത്ഭുതം തോന്നാറുണ്ടെന്നും ഇത്തരം സീനുകൾ ആവശ്യപ്പെടുന്നതുകൊണ്ട് മാത്രം നോ പറഞ്ഞ സിനിമകളുണ്ടെന്നും നടി പറയുകയാണ്. ചിലപ്പോൾ ഉള്ളിൽ പഴഞ്ചൻ ചിന്തകളുള്ള ആത്മാവ് ഇപ്പോഴുള്ളത് കൊണ്ട് തോന്നുന്നതുമാകാം, അല്ലെങ്കിൽ എനിക്കെന്റെ ശരീരം എക്സ്പോസ് ചെയ്യുന്നതിൽ കോൺഫിഡന്റ് ഇല്ലാത്തത് കൊണ്ടുമാകാം. എന്തായാലും ഇന്റിമേറ്റ് സീൻസ് ചെയ്യാനും എന്നെ കൂടുതൽ എക്സ്പോസ് ചെയ്യാനും താല്പര്യമില്ല. അങ്ങനെ ചെയ്യുന്നവരെ കാണുമ്പോൾ അവരുടെ കോൺഫിഡൻസിൽ അത്ഭുതപ്പെടാറുണ്ട്. എനിക്ക് എന്താണാവോ ആ കോൺഫിഡൻസ് ഇല്ലാത്തത് എന്നോർക്കും. ഇത്തരം സീനുകൾ ആവശ്യപ്പെടുന്നത് കൊണ്ട് മാത്രം നോ പറഞ്ഞ സിനിമകളുണ്ട്. ഇപ്പോഴുള്ള സിനിമകൾ ഇത്തരം സീനുകൾ കൂടുതൽ ആവശ്യപ്പെടുന്നുണ്ട്. ആ കാരണത്താൽ എനിക്ക് ലഭിക്കുന്ന അവസരങ്ങൾ കുറയുന്നുണ്ടെന്നാണ് ശിവദ പറയുന്നത്.